ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മലയാളികളായിട്ടുള്ള യാത്ര ചെയ്യുന്ന, പ്രത്യേകിച്ച് ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കുറേ നാളുകളായിട്ട് നമ്മൾ പലരും ആഗ്രഹിച്ചിരുന്നു, ഞാനൊക്കെ എപ്പോഴും ആഗ്രഹിക്കാറുള്ള ഒരു കാര്യം നടപ്പാക്കാൻ പോവുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സംഭവം എന്താ വെച്ചാൽ, നമ്മൾ ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴേക്കും ടിക്കറ്റ് എടുക്കാൻ നേരത്തെ വലിയൊരു പ്രോബ്ലം ഉണ്ട്. കാരണം കൃത്യമായിട്ടുള്ള ചില്ലറ കൊടുക്കാൻ പറയും, അല്ലെങ്കിൽ ചില്ലറ ഇല്ലെങ്കിൽ കണ്ടക്ടറുടെ മുഖം നമ്മൾ കാണണം. അദ്ദേഹം ചില്ലറ ചോദിക്കും, നമ്മൾ ബാഗ് മുഴുവൻ തപ്പുന്നു, പോക്കറ്റ് തപ്പുന്നു, ചില്ലറ ഇല്ലെങ്കിൽ പിന്നെ അയാൾ പിന്നെ തരാന്ന് പറയുന്നു. ചിലപ്പോൾ നമ്മളത് വാങ്ങിക്കാതെ തിരിച്ചു പോരുന്നു, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉള്ളത് തന്നു വിടുന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ അധികം പ്രശ്നങ്ങൾ ഈ ബസ്സുകളിൽ ഉണ്ടാവാറുണ്ട്. നമ്മളൊക്കെ സ്ഥിരം യാത്ര ചെയ്യുന്ന, ഞാനൊക്കെ സ്ഥിരം KSRTC ബസ്സിലാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റെഗുലർ ആയിട്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോഴത്തേക്ക് എന്നും ഈ ചില്ലറ പെറുക്കുക എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ് അല്ലേ. ചില സ്റ്റോപ്പിലൊക്കെ കയറുമ്പോൾ, ചില സ്ഥലത്തു നിന്നൊക്കെ കയറുമ്പോഴത്തേക്കും 43 രൂപ അല്ലെങ്കിൽ 23 രൂപ, 28 രൂപ എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് കൊടുക്കാൻ നമുക്ക് ഭയങ്കര അധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു, ATM-ൽ നിന്ന് പണം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ മണിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. നമുക്കറിയാം, ഇത്ര പ്രാവശ്യം നമ്മൾ ATM-ൽ നിന്ന് പണം വലിക്കുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ട്രാൻസാക്ഷൻസ് നടത്തുമ്പോൾ നമുക്ക് അതിന് ചാർജ് ATM ബാങ്കുകൾ ഈടാക്കുന്നു, അത് ഡിജിറ്റൽ പണമിടപാടുമായിട്ട് ബന്ധപ്പെട്ടെന്നൊക്കെ പറഞ്ഞു. അന്ന് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മളുടെയൊക്കെ ബസ്സുകളിലെ യാത്രകൾക്കകത്തും ഇത്തരത്തിലുള്ള ഡിജിറ്റൽ കാര്യങ്ങളൊന്ന് വരുത്തിയായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വാർത്ത നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി അനൗൺസ് ചെയ്തിട്ടുണ്ട്. സംഭവം എന്താ വെച്ചാൽ, നമ്മുടെ KSRTC ബസ്സുകളിൽ ഡിജിറ്റൽ പണമിടപാട് സംവിധാനങ്ങൾ വരികയാണ്. അപ്പൊ അത് ഉടൻ തന്നെ വരുന്നു. ഇപ്പോൾ തന്നെ നമ്മളുടെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ എന്നിങ്ങനെയുള്ള 5 ജില്ലകളിൽ 40 ഡിപ്പോകളിൽ ഇതിനാവശ്യമായിട്ടുള്ള മിഷനറീസ് ഇപ്പൊ തന്നെ കൊടുത്തു കഴിഞ്ഞു എന്നാണ് മന്ത്രി പറയുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇത് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് വേറൊരു ട്വിസ്റ്റും കൂടി ഉണ്ട്, അതും കൂടെ പറയാനായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അത് നമുക്ക് ഭയങ്കര ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. നമുക്ക് അത് അറിഞ്ഞാലും നമുക്കത് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന കുറേയധികം വേറെ കുറച്ച് സംഭവം കൂടിയുണ്ട്. അപ്പൊ ഇത് ഈ ഡിജിറ്റൽ പണമിടപാട് സംഭവം 40 ഡിപ്പോകളിൽ ഇപ്പൊ കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ഈ 5 ജില്ലകളിലാണ് 40 ഡിപ്പോകളിൽ കൊടുത്തത്. വരുന്ന ബാക്കിയുള്ള ജില്ലകളിൽ എങ്ങനെ ഇത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, വരുന്ന 2 മാസത്തിനുള്ളിൽ കേരളത്തിലെ മുഴുവൻ ഡിപ്പോകളിലും ഇത്തരത്തിലുള്ള ഡിജിറ്റൽ പണമിടപാടിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മിഷനറീസ് ഗവൺമെന്റ് കൊടുക്കുകയും അതിന്റെ ഉദ്ഘാടന പരിപാടികളിലേക്ക് ഗവൺമെന്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യവും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടെ പറയാം. ഇതിന്റെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പലപ്പോഴും ഇന്ന് യാത്ര ചെയ്യുമ്പോൾ ഈ ഗൂഗിൾ പേയും ഫോൺ പേയും അല്ലെങ്കിൽ കാർഡും അങ്ങനെയൊക്കെ നമ്മൾ കൊടുത്ത് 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 പലപ്പോഴും നമ്മുടെ കയ്യിൽ പൈസ കാണത്തില്ല. ബസ്സിൽ കയറുമ്പോഴായിരിക്കും നമ്മൾ പൈസയുടെ കാര്യം ചിലപ്പോൾ ഇന്നത്തെ ഒരു ജനറേഷനിലെ ആൾക്കാർ ഓർക്കുന്നത് തന്നെ. കാരണം കൂടുതലും കുട്ടികളും ഇപ്പോഴത്തെ ടീനേജേഴ്സൊന്നും അങ്ങനെ പൈസ ഹാൻഡിൽ ചെയ്യാറില്ല. എല്ലാം ഈ പറഞ്ഞ രീതിയിൽ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ആണ് നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബസ്സിൽ കയറുമ്പോൾ നമുക്ക് പൈസ നമ്മുടെ കയ്യിൽ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കണ്ട, നമുക്ക് ഇങ്ങനെ ഓൺലൈനിൽ നമുക്ക് കൊടുക്കാം. അപ്പൊ അത് മന്ത്രി പറയുന്നത് എന്താണെന്നറിയോ, ഇത് ഒരു സംവിധാനം മാത്രമല്ല, കാർഡ് കൊടുക്കുക എന്നുള്ള മാത്രമല്ല. ഒരിടയ്ക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് ചലോ കാർഡ് ഉണ്ടായിരുന്നു അല്ലെ. ചലോ കാർഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒന്നിച്ചൊരു പൈസ ചലോ കാർഡിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ കാർഡ് കൊടുത്തിട്ട് നമുക്ക് ട്രാൻസാക്ഷൻസ് നടത്താൻ പറ്റുമായിരുന്നു. അപ്പൊ ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാർഡുകൾ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം അങ്ങനെയുള്ള കുറെ സംഭവങ്ങളുണ്ടല്ലോ. ഇതിനെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള മിഷനറീസ് ആണ് ഗവൺമെന്റ് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു സംഭവം ഗവൺമെന്റ് മറ്റൊരു തേർഡ് പാർട്ടി ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, ചലോ എന്ന് പറയുന്ന കമ്പനിയായിട്ട്. ചലോ നമ്മൾക്ക് പലപ്പോഴും അറിയാം, പല സ്ഥലങ്ങളിലും നമ്മുടെ ഇവിടെ തൊടുപുഴ, കൂത്താട്ടുകുളം ഈ സ്ഥലങ്ങളിലൊക്കെ ചലോ കാർഡുകൾ അന്നുണ്ടായിരുന്നു. എറണാകുളം മേഖലകളിലൊക്കെ ചലോ കാർഡ് ഉണ്ടായിരുന്ന ഒരു സമയത്ത്. പിന്നീട് എന്തൊക്കെ കാര്യം കൊണ്ട് അത് നിർത്തിപ്പോയി. അപ്പോ ഈ ചലോ കാർഡിന്റെ കമ്പനി ചലോ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ KSRTCയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ മിഷനറീസ്, എക്യുപ്മെന്റ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒരു കമ്പനിയാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ പരിപാലനവും ഇതിന്റെ കാര്യങ്ങളും സർവീസിങ്ങും എല്ലാം നോക്കുന്നത് ഈ കമ്പനിയുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് KSRTC ഇത് ചെയ്യുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു കാര്യം നടക്കുന്നു. ഇതിലൂടെ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ എല്ലാ ദിവസവും ട്രാൻസ്പോർട്ട് ബസ് യാത്ര ചെയ്യുന്ന ആളാണ്. കണ്ടക്ടറോട് പലപ്പോഴും ചോദിക്കും, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ത് സുഖമായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. ചില സമയത്ത് നമുക്ക് പൈസ ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കണ്ടക്ടറുടെ ഫോണിലേക്ക് ചിലപ്പോൾ ഫോൺ പേ ചെയ്തു കൊടുത്തിട്ട് അയാളുടെ കൈ പൈസ ഉണ്ടെങ്കിൽ പോലും എടുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത്. ചിലപ്പോൾ മറന്നു പോകും. നമുക്ക് ചിലപ്പോൾ 5 രൂപയോ 10 രൂപയോ തരാണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകുന്ന കേസുകളൊക്കെ ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതൊരു കാര്യം. ഓക്കെ, ഇത് ഭയങ്കര സന്തോഷമുള്ള ഈ ഒരു കാര്യം ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ, KSRTC ഒരു പുതിയ ആപ്പും കൂടെ കൊണ്ടുവരാൻ പോവുകയാണ്. ഇതിന്റെ ഒപ്പം തന്നെ ഈ 2 മാസത്തിനുള്ളിൽ KSRTC ഒരു പുതിയ ആപ്പ് കൂടി എന്താണ് അവര് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. ഓൾറെഡി ഇപ്പൊ KSRTCക്ക് ഒരു ആപ്പ് ഉണ്ട്, അത് നിങ്ങൾക്ക് പലപ്പോഴും അറിയായിരിക്കും. ente ksrtc എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനത്തിന്റെ ഒരു ആപ്പ് KSRTCക്ക് ഉണ്ട്. ആ ആപ്പിൽ നമുക്ക് പ്രീ ബുക്ക് ചെയ്യാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് നമുക്ക് ബസ് പുറപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കണം. അങ്ങനെയാണ് ആ ആപ്പ് വർക്ക് ചെയ്യുന്നത്. അതായത് ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സർവീസ് ഇപ്പൊ നാളെ രാവിലെ 5 മണിക്ക് പുറപ്പെടുകയാണെങ്കിൽ അതിനു മുൻപ്, ആ ബസ് പുറപ്പെടുന്നതിന് മുമ്പ് നമ്മൾ അതിൽ സീറ്റ് ബുക്ക് ചെയ്താലേ നമുക്കത് കിട്ടത്തുള്ളൂ. ഓക്കെ, എന്നാൽ ആ ബസ് പുറപ്പെട്ടതിന് ശേഷം നമുക്ക് ബുക്കിംഗ് പറ്റത്തില്ല. ഇതൊരു കാര്യം. ഇനി ഈ ആപ്പിലൂടെയൊക്കെ വേറൊരു പ്രശ്നം കൂടെ വരുന്നുണ്ട് കേട്ടോ, വലിയൊരു പ്രശ്നമുണ്ട്, അതിനെയും കൂടെ നമുക്ക് പറയാം. അത് മൂന്നാമത്തെ കാര്യമായിട്ട് അതും കൂടെ നമുക്ക് പറയാം. അപ്പൊ ഈ ഒരു ആപ്പിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു. നമ്മുടെ കൂത്താട്ടുകുളം ടു കോഴിക്കോട് ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് KSRTCയുടെ സെന്ററിൽ നിന്ന് ബുക്ക് ചെയ്യുന്നത്. അടൂരൊക്കെ ആണെങ്കിൽ അവിടുത്തെ KSRTC തന്നെ ബുക്ക് ചെയ്യും. തിരുവനന്തപുരത്ത് നിന്ന് അവിടുത്തെ KSRTC ഡിപ്പോയിൽ നിന്ന് ബുക്ക് ചെയ്യാം നമുക്ക്. പക്ഷേങ്കിൽ കൂത്താട്ടുകുളത്ത് അങ്ങനത്തെ സംവിധാനം ഇല്ല. എന്തായാലും ഞാൻ പേടിച്ച് പേടിച്ച് എൻ്റെ ഇതിൽ നിന്ന് ബുക്ക് ചെയ്തു. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ നോക്കിയിട്ട് നടപടി ഉണ്ടാവുന്നില്ലായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഞാനൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തു, സക്സസ്ഫുൾ ആയി, സീറ്റ് കിട്ടി. എന്തായാലും അപ്പൊ ആ സീറ്റ് കിട്ടിയപ്പോൾ വേറൊരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. ബുക്ക് ചെയ്ത് കഴിഞ്ഞ് പൈസ പോയി, പക്ഷെ നോ റിപ്ലൈ, ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. പക്ഷേ നമ്മുടെ പൈസ കട്ടായി എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴത്തെ ഒരു മെസ്സേജ് KSRTCയിൽ വന്നു, നിങ്ങളുടെ ഇത് സക്സസ്, നിങ്ങളുടെ പൈസ കട്ടായിട്ടുണ്ട്, അതിന്റെ കാര്യങ്ങൾ അറിയിക്കുമെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പോഴും നമുക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല. ഇതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങൾ എപ്പോഴെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. കാരണം ഇത് ഇങ്ങനെ ഒരു അറിവും കൂടെ നിങ്ങൾക്കുണ്ടായിരിക്കണം ബുക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഞാൻ KSRTC ഡിപ്പോയിൽ അവിടെ ഞാൻ അവിടെ ഇരുന്നുകൊണ്ടാണ്, ഞാൻ കൂത്താട്ടുകുളം ഡിപ്പോയുടെ അവിടെ ഇരുന്നുകൊണ്ടാണ് ഇത് ബുക്ക് ചെയ്യുന്നത്. ഞാൻ അപ്പൊ തന്നെ എന്ന് പറഞ്ഞു, സാറേ ഇതുപോലെ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അയ്യോ അവർക്കും അറിയത്തില്ല, ഡിപ്പോയിൽ ഇരിക്കുന്ന ആൾക്കാർക്കും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല. അവർ പറഞ്ഞു അത് അവിടുന്നാണ് അയക്കുന്നത്, എന്തായാലും നിങ്ങൾക്ക് വണ്ടി പുറപ്പെടുന്നതിന് മുൻപാണ് ക്രൂ മെമ്പേഴ്സിന്റെ നമ്പറൊക്കെ വെച്ച് അയക്കുന്നത് എന്ന് അവർ പറഞ്ഞു. ഓക്കെ, ടിക്കറ്റിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലായിരുന്നു. അപ്പോ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇതിന്റെ മറ്റ് കൺഫർമേഷൻസ് വന്നു. നിങ്ങളുടെ ടിക്കറ്റ് റിസർവ് ആയിട്ടുണ്ട്, ഇന്നതാണ് നിങ്ങളുടെ സീറ്റ് നമ്പർ, നിങ്ങളുടെ ഇത്ര രൂപ കട്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വന്നു. അതിന്റെ കൂടെ ഉണ്ടായിരുന്നു ക്രൂ മെമ്പേഴ്സിന്റെ നമ്പർ ഉൾപ്പെടെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുമെന്ന് പറഞ്ഞു. അത് നമുക്ക് എന്തായാലും കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി പുറപ്പെടുന്നതിന് കുറച്ച് മുമ്പായിട്ട് ആ ഡീറ്റെയിൽസ് നമുക്ക് വന്നു. നമുക്ക് അവരെ വിളിച്ചു ചോദിക്കുകയോ കാര്യങ്ങളൊക്കെ പറയാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ ആപ്പാണ് ഇപ്പൊ KSRTCക്കുള്ള ആപ്പ്. എന്നാൽ പുതിയ വരുന്ന ആപ്പിന്റെ അകത്ത് വേറെ കുറച്ച് പ്രത്യേകതകളുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ പുതിയ ആപ്പില് നമുക്ക് വണ്ടി എവിടെ എത്തി എന്നറിയാൻ പറ്റുന്ന ഒരു ആപ്പാണ് വരുന്നത്. ഇപ്പൊ ഞാനിപ്പോ കൂത്താട്ടുകുളത്ത് നിൽക്കുകയാണ്, മൂവാറ്റുപുഴയ്ക്ക് പോകാനായിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ ആപ്പ് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ പല വണ്ടികളുടെയും ലൊക്കേഷൻസ് GPRS വെച്ച് നമുക്ക് ആ വണ്ടികൾ എവിടെ എത്തി എന്നുള്ള സ്പോട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് അറിയാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സംഭവം. ഇത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചിലപ്പോൾ ബസ് നോക്കിയിട്ടുണ്ടെങ്കിൽ KSRTC ഒക്കെ ആണെങ്കിൽ പലപ്പോഴും പ്രൈവറ്റ് ബസ് എനിക്ക് തോന്നുന്നു കൃത്യമായിട്ടുള്ള ടൈമിംഗ് പാലിക്കണം. പക്ഷെ KSRTCനെ സംബന്ധിച്ച് പലപ്പോഴും 5 മിനിറ്റ് 10 മിനിറ്റ് അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിൻ ടൈം പോലെ മാറ്റം വരാറുണ്ട് പല വണ്ടികൾക്കും, അല്ലേ? അപ്പൊ ഇത് ഈ ആപ്പ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും. ഞങ്ങളുടെയൊക്കെ KSRTC ഞങ്ങളൊക്കെ യാത്ര ചെയ്യുന്ന വണ്ടിക്കകത്ത് ഞങ്ങളുടെ സ്ഥിരം യാത്രക്കാർക്കെല്ലാം കൂടെ കൂടി വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ അവർ മെസ്സേജ് ചെയ്യും, വണ്ടി ഇന്ന സ്ഥലത്തെത്തി, ഇന്ന സ്റ്റോപ്പിലെത്തി എന്നൊക്കെ അവർ മെസ്സേജ് ചെയ്യും, നമുക്കറിയാൻ പറ്റും. ഇതങ്ങനെയല്ല, ഇത് GPRS system മുഖേന നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓരോ വണ്ടിയും ഏത് സ്പോട്ടിലാണ് എത്തുന്നത് എന്ന് നമുക്കറിയാൻ പറ്റും. തൊട്ട് മുമ്പിലത്തെ സ്റ്റോപ്പിൽ വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇന്ന സ്ഥലത്തേക്കുള്ള വണ്ടി ഇന്ന സ്റ്റോപ്പിൽ ഇപ്പൊ എത്തിയിട്ടുണ്ടെന്നൊക്കെ നമുക്ക് ആ ആപ്പിലൂടെ അറിയാൻ പറ്റും എന്നുള്ള ഒരു കാര്യം. പക്ഷെ ഇതിനകത്ത് വലിയൊരു അടി കൂടെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ യാത്രക്കാർക്ക്, അതുകൂടെ ഞാൻ പറയാവേ. അതിനു മുമ്പ് ഇതിലറിയാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്താണെന്നറിയാവോ? നമുക്ക് എൻ്റെ KSRTCയിൽ നമുക്ക് നേരത്തെ വണ്ടി പുറപ്പെടുന്നതിന് മുമ്പല്ലേ നമുക്ക് സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഈ ആപ്പിൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്നറിയാമോ? നമുക്ക് തൊട്ട് മുമ്പിലത്തെ സ്റ്റോപ്പിൽ ബസ് വരുമ്പോൾ തന്നെ നമുക്ക് അതിൽ നോക്കിയിട്ട് എത്ര സീറ്റ് ഇതിൻ്റെ അകത്തുണ്ട്, എവിടേക്കാണ് സീറ്റ് ഫ്രീ ആയിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ടിക്കറ്റ് ഓൺ the സ്പോട്ടിൽ നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ സ്റ്റോപ്പിൽ എത്തുമ്പോഴത്തേക്കും നമ്മൾ വണ്ടിയെ കയറാനായിട്ട് ചാടി അല്ലെ, വണ്ടി ഇങ്ങ് വന്ന് നിർത്തുമ്പോഴത്തേക്ക് ആൾക്കാർ ബഹളം വെച്ച് തള്ളിപ്പാഞ്ഞൊക്കെ ആയിരിക്കും വണ്ടിയെ കയറുന്നത്. പക്ഷേ ഈ ആപ്പിലൂടെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ നമുക്ക് അങ്ങനെ തള്ളിക്കയറേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മുടെ തൊട്ട് മുമ്പിലത്തെ സ്റ്റോപ്പിൽ വരുമ്പോൾ പോലും നമുക്ക് ഇതിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് നമുക്ക് പർട്ടിക്കുലർ സീറ്റ് നമുക്ക് റിസർവ് ചെയ്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഇതൊക്കെ വലിയൊരു സംഭവമായിട്ടാണ് എനിക്ക്, വലിയ സംഭവം അല്ല, വലിയ കാര്യമായിട്ട്, അത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ടാണ്. കാരണം നമ്മളിപ്പോ വലിയ ലഗേജുകളും ഫാമിലിയും, ഇപ്പൊ ഞാൻ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഇവരെയൊക്കെ കയറ്റാനും ഇറക്കാനും ഒക്കെ ഭയങ്കര പാടാണ്. അപ്പൊ ഇങ്ങനെ റഷ്യും കൂടെ ആണെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമ്മുടെ കയ്യിൽ വലിയ ലഗേജ് ആയിട്ട് നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമുക്ക് ഈ ആൾക്കാരെ ഇടിച്ചു തള്ളി വണ്ടിയെ കയറാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു ആപ്പ് ഭയങ്കര ഉപകാരപ്രദമാണ് കേട്ടോ. മറ്റേ ആപ്പിന്റെ പ്രശ്നം എന്താണെന്ന് പറയുക, ഇപ്പൊ എനിക്കിപ്പോ കോട്ടയത്തുനിന്ന് അടൂർക്ക് പോകണമെങ്കിൽ ഞാൻ വണ്ടി ഇപ്പൊ കോഴിക്കോട് നിന്ന് വന്ന വണ്ടിയാണെങ്കിൽ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപേ ബുക്ക് ചെയ്ത് കൃത്യമായ സമയത്ത് അവിടെ വന്ന് നിൽക്കണം. പക്ഷെ പലപ്പോഴും നമ്മുടെ യാത്രകളിൽ ഞാനിപ്പോ തൃശ്ശൂർ അല്ലെങ്കിൽ കോട്ടയത്ത് നിൽക്കുകയാണ് അടൂർക്ക് പോകാനായിട്ട്, ഞാൻ ഏതെങ്കിലും സമയത്ത് വന്നിട്ട് അവിടെ നിൽക്കുമ്പോൾ ഞാൻ വണ്ടിയിൽ സീറ്റ് നോക്കിയാൽ വരുന്ന വണ്ടികളെല്ലാം ബുക്ക്ഡ് ആയിരിക്കും അല്ലെങ്കിൽ ഫില്ലായിരിക്കും, നമുക്ക് കയറാൻ പറ്റത്തില്ല. പക്ഷെ ഈ ആപ്പിന്റെ ഗുണം എന്നാ വെച്ചാൽ നമുക്ക് വണ്ടിയിൽ നമുക്കിപ്പോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ സ്ഥലത്ത് പോയാൽ പോലും നമുക്ക് 5 മിനിറ്റ് മുമ്പ് പോലും നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് റിസർവ് ചെയ്ത് നമുക്ക് കയറി നമുക്ക് സുഖമായിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പൊ എത്ര സീറ്റ് അതിൻ്റെ അകത്ത് ഫ്രീ ഉണ്ട് എന്നൊക്കെ ഉള്ളതെല്ലാം കാണിക്കുന്ന ആപ്പാണ് വരാൻ പോകുന്നത്. ഇനി ഇതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നമാണ്. സാധാരണ ഓൺലൈനിൽ ഇങ്ങനെയൊക്കെ നോക്കി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഇത് ഉപകാരപ്രദമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ പ്രായമുള്ള ആൾക്കാർ ഉൾപ്പെടെ നിരവധി അനവധി ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. ഇപ്പൊ ഞാൻ പോലും ഒത്തിരി KSRTC യാത്ര ചെയ്യാറുണ്ടെങ്കിൽ എൻ്റെ ആപ്പിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് ആദ്യമായിട്ടൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പൊ ഇത് യൂസ് ചെയ്യാത്ത ആൾക്കാരെ സംബന്ധിച്ച് നമ്മളൊരു വഴിയിൽ നിൽക്കുകയാണെങ്കിൽ, നമ്മളൊരു സീറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോ നമുക്ക് വണ്ടിയിൽ സീറ്റ് പ്രോപ്പറായിട്ട് കിട്ടണമെന്നില്ല. കാരണം തൊട്ട് മുമ്പിലത്തെ സ്റ്റോപ്പിൽ വണ്ടി എത്തുമ്പോൾ പോലും ഇവിടെ നിന്നുകൊണ്ട് ആൾക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ പ്രായമുള്ള ആൾക്കാരും സാധാരണക്കാരും രോഗികളായിട്ടുള്ള ആൾക്കാരും ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ ഇത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വണ്ടിയിൽ പ്രോപ്പറായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വലിയൊരു പ്രശ്നവും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന വൃദ്ധജനങ്ങളെ, പ്രായമായിട്ടുള്ള ആൾക്കാരെയാണ് ഈ ഒരു പ്രശ്നം നന്നായി ബാധിക്കാൻ പോകുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഇത്തരത്തിലുള്ള ഓൺലൈൻ കാര്യങ്ങൾ ഉപയോഗിക്കാത്ത പ്രായമുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഇതൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേങ്കിലും അങ്ങനെ ഉപയോഗിക്കാൻ കഴിയില്ലാത്ത അല്ലെങ്കിൽ IT പരമായിട്ടുള്ള കഴിവുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡിജിറ്റൽ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുകൾ ഇല്ലാത്ത ഒരാൾക്കാരെ സംബന്ധിച്ച് നമ്മുടെ യാത്രകൾ ഇനി ഒരു പക്ഷേങ്കിൽ ദുർഘടം പിടിച്ചതാകാനും സാധ്യതയുണ്ട് KSRTC ഈ ഒരു കാര്യം കൊണ്ട്. കാരണം തൊട്ട് മുമ്പിലത്തെ സീറ്റിൽ സ്റ്റോപ്പിൽ വണ്ടി വരുമ്പോൾ പോലും ടിക്കറ്റ് ബുക്കിങ്ങിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടായാൽ നമുക്ക് ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടാകും. ഇനി നമ്മളൊരു സ്ഥലത്തുനിന്ന് കയറി സ്റ്റോപ്പിൽ ഇരുന്ന് കഴിഞ്ഞാലും ചിലപ്പോൾ അതിനി ബുക്ക്ഡായിട്ട് കൂട്ടുമോ എന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും.
അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. എന്തായാലും KSRTCയിൽ വരുന്ന ഈ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു നല്ല മാറ്റാണ്. പ്രത്യേകിച്ച് ഓൺലൈൻ പണമിടപാട് വന്നത് വലിയ കാര്യമാണ്. നമുക്കറിയാം, യാത്രയിലൊക്കെ നമ്മളുടെ പൈസ കാര്യങ്ങളൊക്കെ പോകാനും അങ്ങനെയുള്ള പല സാഹചര്യങ്ങളുണ്ടാവും. ചില്ലറ ഇല്ലെങ്കിൽ എത്രയോ വഴക്കുകൾ KSRTC ബസ്സിൽ ചില്ലറയ്ക്ക് വേണ്ടി നടന്നിട്ടുണ്ട് അല്ലെ? അടിയും ബഹളവും ഉൾപ്പെടെ ചീത്തവിളിയും തെറിവിളിയും ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ KSRTC ഉൾപ്പെടെ പ്രൈവറ്റ് വണ്ടികളിലും ഒക്കെ നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെയുള്ള ചില്ലറയുടെ പ്രശ്നങ്ങൾ നമ്മൾ കാണാറുണ്ട് അല്ലേ? ചിലപ്പോൾ തരാതെ പോകുക, 1 രൂപ 2 രൂപ ആണെങ്കിൽ മിക്ക കണ്ടക്ടർമാരും ചിലപ്പോൾ അത് തരില്ല, ചിലപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? ചിലപ്പോൾ നമ്മൾ മറന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകും പൈസയ്ക്ക്. അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടി ഡിജിറ്റൽ കറൻസിയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി അങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ഉടനെ വരും, കുറെ സ്ഥലത്തായി 2 മാസത്തിനുള്ളിൽ നമുക്ക് ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ വരും. അതിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. പുത്തൻ ആശയങ്ങളും പുത്തൻ അറിവുകളും പുത്തൻ സൗകര്യങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ സുഗമമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭദിനം.